ദേശമംഗലം ഊരോളിക്കടവ് പടക്ക നിർമ്മാണശാലയിൽ നടത്തിയ റെയ്ഡിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന 1000 കിലോ വെടിമരുന്ന് സാധനങ്ങളും പടക്കങ്ങളും ചെറുതുരുത്തി പോലീസ് പിടിച്ചെടുത്തു. OC ഉണ്ണികൃഷ്ണന്റെ പടക്കശാലയിൽ നിന്നാണ് കരിമരുന്ന് പിടിച്ചെടുത്തത്. പാലക്കാട് ഭാഗത്ത് അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന പൂരത്തിന് പൊട്ടിക്കാൻ വെച്ചിരുന്ന 1000 കിലോ വരുന്ന പടക്കങ്ങളും മരുന്നുകളുമാണ് പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് OC Unnikrishnan, Prabhakaran, Unnikrishnan, Vinod, Abdul Muthalib എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പടക്കശാലയുടെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരൻ സുരേന്ദ്രൻ ഒളിവിലാണ്. ചെറുതുരുത്തി SHO രതീഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പടക്ക നിർമ്മാണശാലയിൽ മിന്നൽ പരിശോധന നടത്തിയത്. പടക്ക നിർമ്മാണശാല നടത്താനുള്ള ലൈസൻസ് ഉണ്ടെങ്കിലും വെടിമരുന്ന് സൂക്ഷിക്കാനും പടക്കങ്ങൾ നിർമ്മിക്കാനുമുള്ള ലൈസൻസ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ തൃശൂർ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സ്റ്റേ ചെയ്തിരുന്നു. ഇതിനുശേഷം ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. ചെറുതുരുത്തി SI Vinu Raj, CPOമാരായ ജോബിൻ ഐസക്, CP Linu, Ranjith, Jayakumar, home guard Usman തുടങ്ങിയവർ റെയ്ഡ് നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. വെടിമരുന്നുകൾ സമീപത്തുള്ള ഷെഡിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം ഇത് നശിപ്പിച്ചു കളയുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.